അച്ഛാ അച്ഛാ ഓടി വായോ പൊന്നച്ചാ.
ബിയം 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 ബിയം. പോവാ പോവാ.
പോണ്ടാ പോണ്ടാ.
പോവാ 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 പോവാ. ഇത് കാച്ചുട്ടാ അശി ചാഞ്ചിക്കുവാ ചാഞ്ചി. പക്ഷെ കിളി കിളീനെ ഓടിക്കട്ടെ കേട്ടാ. കിളീനെ ഓടിക്കട്ടെ. കിളി വന്നിട്ടുണ്ടല്ലോ ഇവിടെ. നമുക്ക് കിളിയെ നോക്കട്ടെ. അമ്മേ മൈന മൈന
ഹായ് മൈന നൈനാ.
രാവിലെ നത്ത മൈന കേട്ടാ.
പന്നി എന്നെ കാണിക്കുകയും ചെയ്ത്.
അച്ഛൻ അപ്പുറത്തൂടെ പോയിട്ട് കിളീനെ ഓടിക്കട്ടെ കേട്ടാ.
ഓടിപ്പിക്കേട്ടാ, ഓടിപ്പിക്ക. ടാറ്റ. എന്തിട്ട് നോക്കണത് പൊന്നാ? പശുമോനെ എന്തിട്ട് നോക്കണത്? പേടിക്കണ്ട പേടിക്കണ്ട. നീ എന്റെ കുട്ടീനെ പേടിപ്പിച്ചടാ. നീ എന്റെ കുട്ടീനെ പേടിപ്പിച്ച. ഏ നീ എന്റെ കുട്ടീനെ പേടിപ്പിച്ച. എന്റെ കുട്ടീനെ പേടിപ്പിക്കാൻ ഞാൻ പറഞ്ഞു കേട്ടാ. അമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഗൈസ്, നല്ല മഴയുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഏട്ടൻ ഒരു ഏഴര ആയപ്പോ പോയതാണ്, ഹോസ്പിറ്റലിലേക്ക് പോയി. എട്ട് മണിയാകുമ്പോൾ അമ്മ പോവാൻ നേരത്തിന് ഏട്ടൻ അവിടേക്ക് എത്തണം. അപ്പൊ ഞാൻ ഇന്ന് പോയില്ല. അപ്പം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പം അവിടെ ഒരാളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മരുന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ സിസ്റ്ററിനെ വിളിക്കണം, അല്ലെങ്കിൽ അച്ഛനൊന്ന് നടക്കണം, അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകണം എന്നുണ്ടെങ്കിൽ അതൊന്ന് ഊരി വെക്കണം, ഭക്ഷണത്തിൻ്റെ നേരത്തൊന്ന് ഭക്ഷണം എടുത്തു കൊടുക്കണം. ഈ ഒരു കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്കിവിടെ ഒരാളാവശ്യം. അപ്പം അതിന് ഏട്ടനുണ്ട്, ഏട്ടൻ പോവാന്ന് പറഞ്ഞു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകുമ്പോൾ എന്തായാലും കാശിനെ കൊണ്ടുപോകുമല്ലോ. പിന്നെ ക്ലാസ്സും കൂടി ഇല്ലാത്തതുകൊണ്ട് പാറുമോളുണ്ട്, നാളെ എക്സാം ഉണ്ട് അവൾക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഏട്ടൻ പറഞ്ഞു ഏട്ടൻ പൊക്കോളാം. അച്ഛനും കാശി ഫുൾ ടൈം ഒച്ചയും വിളിയൊക്കെ ആയതുകൊണ്ട് വയ്യാണ്ട് കിടക്കുന്ന ഒരാൾക്കൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കുമല്ലോ എന്തായാലും. അച്ഛനങ്ങനെ പറയില്ല, എന്നാലും നമ്മത് കണ്ടു പെരുമാറണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു പോയില്ല. പിന്നെ അമ്പലത്തിൽ പോയി ഇന്നൊരു ആറേകാലായപ്പോൾ തന്നെ ഞാൻ അമ്പലത്തേക്ക് എത്തി. അമ്പലത്തിൽ പോയി ഇതേ കാശിക്കൂട്ടനെ എണീറ്റിട്ടുണ്ട്. ഞാൻ അവനെ റെഡിയാക്കട്ടെ. ഞാൻ വരുമ്പോഴത്തേന് അമ്മ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, പൂരിയും കുറുമക്കറിയാണ്. അപ്പം അച്ചി ഹായ്. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേരെ എന്ത് വെളിച്ചെണ്ണയാണ് തേപ്പിക്കണേന്ന്. ഞാൻ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണയാണ് ഞാൻ കാശിക്കുട്ടനെ തല തേപ്പിക്കാറുള്ളത് കേട്ടോ. അവർക്ക് നോർമൽ പാരച്യൂട്ടാണ്, പക്ഷെ ഞാൻ കാശിക്കുട്ടന് ഞാൻ തേക്കുന്ന വെളിച്ചെണ്ണയാണ് തേക്കാറുള്ളത്. പിന്നെ ഇപ്പം അത് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇപ്പം പാരച്യൂട്ടാണ് ഇപ്പം തേക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ഇത് ക്യാരറ്റ് വെളിച്ചെണ്ണയാണ്, പ്രത്യേകിച്ച് നല്ല ക്യാരറ്റ് വെച്ച് മുറുക്കിയ വെളിച്ചെണ്ണയാണ്. അപ്പം മെഴുക്കൊക്കെ പുരട്ടി ഇപ്പം ഫുഡ് ചോദിക്കും ആള്. അതിന് മുമ്പ് ഒന്ന് ബ്രഷ് ചെയ്യിക്കട്ടെ. തിന്നാനല്ല തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ആ അമ്മ തേക്കട്ടെ. ഇപ്പൊ അപ്പി അപ്പി പുഴു പുഴുണ്ട്, വായിൽ പുഴുണ്ട്. ആ ആ ആ ആ നീ തേക്ക്, അമ്മ പിടിക്കാം. ആ തേക്ക്. ചില സമയത്ത് ഒറ്റയ്ക്കുള്ള തേപ്പാണ് ഇങ്ങനെ. നന്നായിട്ടുണ്ട്. തുപ്പ്. ഓക്കെ, ഇനി ഇങ്ങനെ തേക്ക് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ കാശ് ഇങ്ങനെ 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 തേക്ക്. ആ ഇവിടെ ഇവിടെ.
വെളിച്ചെണ്ണ പറ്റും നമുക്ക്. ചേച്ചിയമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. ചേച്ചിയമ്മേനെ കൂട്ടാണ്ടാ ഞാൻ താഴേക്ക് വന്നത്. മേലെടുത്താരില്ലല്ലോ, അതിൻ്റെ ഒരു കലിപ്പിലിരിക്കുകയാണ് അവിടെ, പിണങ്ങിയിരിക്കുകയാണ്. സെറ്റാക്കി എടുക്കാൻ അത്ര നേരം വരും. അപ്പൊ ഇവരെ ഞാൻ വേഗം വെളിച്ചെണ്ണ പറ്റിയിട്ട് ഇപ്പൊ ദേ ആ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ പാരച്ചൂട്ടായിട്ടാ പരട്ടിക്കുന്നത്. ഇങ്ങനെ തുപ്പ്. ആ ഗുഡ് ബോയ്.
അമ്മ
ദൂരത്തെ ഫിനിഷായാ? അല്ലേച്ചി ഫിനിഷ് ആയാ കാശിക്കുട്ടാ? ഓക്കെ, വാഷ് ബ്രഷ് വാഷ്.
അമ്മ ഡാഡി.
ആ കാശി ചെയ്തോ, അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്ത് തരാം. ഓക്കെ, തുപ്പ്. അടുത്ത് വെക്കണോ? അപ്പോൾ കാശിക്കുട്ടനെ ഇപ്പോൾ തേപ്പിക്കുന്ന വെളിച്ചെണ്ണ ക്യാരറ്റ് വെളിച്ചെണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വേറെ പർപ്പസിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടുള്ളതല്ല. നല്ലതാണത്, സ്കിൻ ടോണൊക്കെ ഒന്ന് നന്നായിട്ട് ഗ്ലോ വരും അങ്ങനെ പറയും. പക്ഷേ ഞങ്ങൾക്ക് വലിയ പ്രത്യേകിച്ച് മാറ്റം തോന്നില്ല. പിന്നെ എനിക്ക് ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിനെ ഒരുപാട് മുറുക്കി വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും വെറുതെ പാരച്യൂട്ട് തേപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം എന്താ പറയുക, നാൽപ്പാമരത്തിൻ്റെ നാൽപ്പാമരത്തിൻ്റെ ഇവരെല്ലായിടത്തും വെച്ച് തേക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ക്യാരറ്റ് വെളിച്ചെണ്ണ ആകുമ്പോൾ അതിന് വലിയ കറകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആണ് നമ്മൾ മെയിനായിട്ടും ഈ ഒരു വെളിച്ചെണ്ണ വാങ്ങിച്ച് തേക്കുന്നത്. അപ്പം ഇത് ഫുള്ള് തേച്ച് പിടിപ്പിച്ച് ഞാനൊരു അരമണിക്കൂറോളം ഇവനെ നടത്തിക്കും. പിന്നെ എൻ്റെ കൂടെ എണീറ്റ് വരുന്നതുകൊണ്ട് വലിയ ഇഷ്യൂ ഇല്ല. ആ ഒരു നേരം ആകുമ്പോഴത്തേനും ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ ഇരുത്തും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നോട് ഏട്ടൻ അവിടെ കിടന്നോട്ടെ കൊച്ച്, ക്രാവൊന്ന് കെടുക്കട്ടെ എന്ന് പറയും. പക്ഷേ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ കൂടെ കിടന്നോട്ടെ, അതല്ല ഞാൻ നേരത്തെ എണീക്കണമെങ്കിൽ അവരും കൂടെ നേരത്തെ എണീറ്റ് എല്ലാം ചെയ്യട്ടെ, അങ്ങനെ ഒരു മൈൻഡായിട്ട് എനിക്ക്. അപ്പോൾ പാറുട്ടനായാലും ചന്ദനം തൊടിക്കാണ്ട് ഒരു പരിപാടി ഇല്ല. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും മസാലക്കറിയായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു ഇതെങ്ങനെയാണ് ചേച്ചി പൂരിയുടെ റെസിപ്പി പറയുമെന്ന്. അത് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ കടയിൽ പോയിട്ട് ചപ്പാത്തി പാക്കറ്റ് മേടിക്കുന്നു, നാലാക്കിയിട്ട് മുറിക്കുന്നു, അതിട്ട് പൊരിക്കുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പൂരി റെഡി. അല്ലാണ്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം കേട്ടോ. വീട്ടിൽ ഞങ്ങൾ ചെയ്യണത് എങ്ങനെയാണെന്നറിയോ? ഗോതമ്പ് മാവും അതിൽ ഇച്ചിരിക്കോളം മൈദപ്പൊടിയും അതിൽ ഇച്ചിരിക്കോളം റവ ഇടും പൂരിക്കാണെങ്കിൽ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മാവ് കുഴക്കുന്ന പോലെ കുഴയ്ക്കും. റവ ഇടണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് റവ ഇടുന്നത് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നോളും അത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം റെഡിയായി. പിന്നെ അത് പാറുക്കുട്ടീനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. മെയിനായിട്ടും എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. എക്സാം സ്റ്റാർട്ട് ചെയ്തു മൺഡേ തൊട്ടിട്ട് പി വൺ അവർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒന്നാം ക്ലാസ് തൊട്ടിട്ടാണ് കേട്ടോ ഈ ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഇങ്ങനെ നല്ല മെയിനായിട്ടുള്ള എക്സാമുകൾ വരുന്നത്. അപ്പോൾ നം ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചപ്പാത്തി രണ്ടാക്കി കട്ട് ചെയ്തിട്ട് അതിൽ മുക്കി പൊരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ എണ്ണ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, എണ്ണ കൺട്രോൾ വെച്ചാൽ അത്രയും വേസ്റ്റ് ആക്കണ്ടല്ലോ, അത്രയും വെളിച്ചെണ്ണ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാലാക്കിയിട്ട് മുറിക്കും. അപ്പോൾ കുറച്ച് എണ്ണയുള്ളെങ്കിലും നമ്മൾ അതിലിങ്ങനെ മുക്കി പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഒരെണ്ണത്തിൽ പത്ത് ചപ്പാത്തി. പിന്നെ എനിക്കൊക്കെ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂരി കഴിക്കുമ്പോൾ ഭയങ്കര മട്ടിപ്പാണ്, അതായത് പെട്ടെന്ന് മട്ടിക്കും. ചപ്പാത്തി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ചപ്പാത്തിനെ സംബന്ധിച്ചിട്ട് എനിക്ക് പൂരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതായത് എട്ട് മണിക്ക് അവിടെ എത്തണം. ഇന്ന് സഞ്ജു വരില്ല, അപ്പോൾ അതിന് പകരം ഏട്ടൻ അവിടെ എത്തണം, അമ്മ പോകുമ്പോഴത്തേനും എത്തണം. അതിന് വേണ്ടിയിട്ട് ഏട്ടൻ എട്ട് മണിയായപ്പോഴത്തേനും പോയിട്ടുണ്ട്. ഇന്ന് ഡിസ്ചാർജ് മേ ബി ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, നമുക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്ന കാണാൻ തന്നെ നല്ല സന്തോഷം. എന്താ പറയുക, ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിച്ച് തുടങ്ങിയാൽ മതി. പിള്ളേരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇപ്പോൾ പാട്ടാണ് ഇപ്പോൾ നമ്മുടെ ഏത് മൂഡ് ഓണം മൂഡ് ആ സാധനം ഉണ്ടല്ലോ അത് കേട്ടോ. പിന്നെ ഇവർക്ക് കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അയിനൂനും മല്ലൂനൊക്കെ ഇതെന്താ അഞ്ചു ഇതെന്താ, ഇപ്പം അടുത്ത റീസെൻ്റായിട്ട് ഇപ്പം മമ്മീന്ന് വിളിക്കുന്നുണ്ട് എന്നെ, മമ്മി ഇതെന്താ അഞ്ചു ഇതെന്താ അങ്ങനെയൊക്കെ ചോദിക്കും. നല്ല വൈബുള്ളൊരു പാട്ട് അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ഒന്ന് ഇവരായിട്ട് ഭക്ഷ നമ്മളായിട്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വീട് ഫുള്ള് കംപ്ലീറ്റ് നിറഞ്ഞിട്ടുണ്ടാവും. അവരായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ പറയണ്ട. ഞാനെന്തൊട്ടേക്ക് കാണിക്കുന്നു, ആ ഞാനതിൽ സ്റ്റെപ്പ് ഇമിറ്റേറ്റ് ചെയ്യാണ് ഗേസ്. ഒന്നും നടക്കില്ലെങ്കിലും ആ ഒരു സാധനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പഠിക്കാനിരിക്കാൻ പോവാണ്. പാറുട്ടന് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനേ ഞാൻ
ഞാൻ ആദ്യം പഠിച്ചു കഴിഞ്ഞു, പിന്നെയാണ്
പേന തന്നത് എവിടെ? അപ്പോൾ ഞാൻ പാറുട്ടന് വേണ്ടിയിട്ട് ഒരു സൂപ്പർ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോർമൽ ഒരു പെന്നാണ് കേട്ടോ. ഇത് ഞാൻ തൊണ്ണൂറ്റാറോ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഓൺലൈനിൽ മേടിച്ചതാണ്.
ഞാൻ കാണിച്ചു തരാം.
ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൂട്ടിൽ ഈ റബ്ബറുണ്ട്, ഈസി ആയിട്ടത് മായ്ക്കാനും പറ്റും.
മൂട്ടിയില
അല്ല, ഇതിൻ്റെ ബാക്കിൽ റബ്ബറുണ്ട്, ഈസി ആയിട്ടത് മായ്ച്ച് കളയാൻ പറ്റും.
ഗൈസ്, കണ്ടോ? ഞാനിപ്പോ ഒന്ന് എഴുതി നോക്കൂ, സിമ്പിളായിട്ട് വെച്ചു.
ഇവ കുട്ടികളൊക്കെ ഞാൻ എഴുതി കാണിച്ചു തരാം. സോ എനിക്ക് ഇങ്ങനത്തെ നിബ് ഭയങ്കര ഇഷ്ടമാണ്. ഹാൻഡ് റൈറ്റിങ് നല്ല അടിപൊളിയാക്കാൻ പറ്റും. ഇതെന്തിൻ്റെ പുറമെ എഴുതിയത്
നിഹ
ഈ ഈ ഇതുണ്ടല്ലോ, ഈ സൈഡിലാണ് കേട്ടോ.
നിഹ നിതിൻ.
ഈ സൈഡ് കൊണ്ട് അങ്ങോട്ട് മാച്ചാ സൂപ്പറായിട്ട് മാച്ചു.
സിമ്പിളായിട്ട് വയ്ക്കും. സിമ്പിള്, സൂപ്പറല്ല, സിമ്പിളായിട്ട് വയ്ക്കും. പക്ഷെ ഇത്ര ടഫ് ഉണ്ട് ഗൈസ്.
അതിൽ കുറേ പേരുകളില്ല നമ്മൾ ഓടിയിട്ട
കണ്ടോ, നൈസായിട്ട് നമുക്ക് മായ്ക്കാം.
പിന്നെ ഇങ്ങനത്തെ പേന കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്താൽ പറ്റും. ഞാനൊരു വര
കണ്ടോ, അപ്പൊ നമുക്ക് നല്ല നൈസായിട്ട് എഴുതാം. അതുപോലെ നൈസായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് മായ്ക്കുകയും ചെയ്യാം. ഒരു ആറെണ്ണാണ് കേട്ടോ വരുന്നത്, ആറെണ്ണം വരുന്നുണ്ട്.
അതേ
ഏത് മൂട്ട്?
അപ്പോൾ പാറുട്ടനെ എഴുതാണ് കേട്ടോ. ഇതേപോലെ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ചേച്ചി ഇത് നല്ലതല്ല കുട്ടികൾക്ക് കൊടുക്കണേന്ന്. ഞാൻ പാറുട്ടനെ പെൻസിൽ കൊണ്ട് തന്നെ എഴുതിക്കാറുള്ളൂ. ഒരു പേന കാണുമ്പോൾ അവന് അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് പേന കൊണ്ട് എഴുതാനായിട്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ എന്താ പറയുക, ഡിക്റ്റേഷൻ എടുക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക മെയിനായിട്ട് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുമ്പോൾ അവൾക്ക് എഴുതാൻ മടിയുള്ള സമയത്ത്, ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേന കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ വീഡിയോ കാണിച്ചത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സംഭവമായിട്ടല്ല, നമുക്ക് ഈ അസൈൻമെൻറ്റൊക്കെ എഴുതുന്ന പിള്ളേരും കോളേജ് സ്റ്റുഡൻസിനും ഒക്കെ ഇത് യൂസ്ഫുള്ളാണല്ലോ. അപ്പം അവർക്കും കൂടിയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ ഇവൾക്ക് ഇതൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണത്. പാറുവിനപ്പോൾ പഠിക്കുന്ന സബ്ജക്റ്റുകളിൽ ഇപ്പോൾ കുറച്ച് ടഫായിട്ടുള്ളത് ഇംഗ്ലീഷാണ്. ഇവരുടെ സിലബസിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അത് പറഞ്ഞു കൊടുക്കാൻ പോലും എനിക്കറിയില്ല. ഞാൻ പഠിച്ചിട്ട് വേണം അവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതായത് നമ്മൾ വേർഡ്സൊക്കെ ഷഫിൾ ചെയ്തിട്ടിട്ട് അതിൽ നിന്ന് സെൻറ്റൻസ് ഓരോന്നും എടുത്തെടുത്ത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതാണ് എനിക്കൊരു ടാസ്ക്കായിട്ടുള്ളത്. പിന്നെ ദേ നമ്മളെല്ലാവരും കൂടെ ദേ ടി വി ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പം ഞാൻ അപൂർവമായിട്ട് കാണുന്നൊരു കാഴ്ചയാണിത്. അതായത് ഇവർ രണ്ടുപേരും വളരെ സഹകരണത്തോടു കൂടിയിട്ട് ഒരു മിഠായി ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ ശരിക്കും ഞങ്ങൾക്ക് വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അതൊന്നും കാണാൻ പറ്റുന്ന കാഴ്ചകളല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ഒരു സംഭവം ഒരുപാട് നേരം ദീർഘിപ്പിച്ച് പോകുന്നു. ഇല്ല, ഈ ഒരു സ്നേഹം നല്ല അസലടിയിൽ വന്ന് നിൽക്കത്തുള്ളൂ. അടിയെന്ന് വെച്ചാൽ പൂരടിയിൽ വന്ന് നിൽക്കത്തുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് അപ്പോഴത്തേനും എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. ഈ സംഭവത്തിന് ശേഷം ഇവർ നല്ല അടിയായിരുന്നു, ഇവർ ഓടിച്ചിട്ട് അടിക്കായിരുന്നു. ഞങ്ങളിപ്പോൾ അത് കണ്ട് ചിരിക്കും, അത്രേ. ഞങ്ങൾ മാറ്റാനൊന്നും പോകാറില്ല കേട്ടോ. അപ്പോൾ അതേ പാറുട്ടന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞാൻ പാറുവിനെ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് അച്ഛനായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും. കാരണം ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കിയിട്ട് വേണം, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം. അപ്പോൾ ഞങ്ങൾ മഴയത്താണ് പോയത്. എനിക്കാണെങ്കിൽ പാറുവിൻ്റെ ഡാൻസ് ക്ലാസ് മിസ്സാക്കാൻ പറ്റില്ല. അടുത്ത ഒരു ആഴ്ച നമ്മൾ നല്ല രീതിയിൽ പുറത്തായിരിക്കും. ഒരാഴ്ച നമ്മളിവിടെ നാട്ടിലുണ്ടായിരിക്കില്ല. അതൊക്കെ ഓൺ the way വഴി വരും. പാറു പഠിക്കുന്നത് കൊടുങ്ങല്ലൂരുള്ള ശിവനയന നൃത്താലയം, അവിടെയാണ്. അത് ടീച്ചറുടെ വീടാണ്. ടീച്ചർ പഠിപ്പിക്കുന്നത് വേറെ രണ്ട് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ പാ ഈ സമയത്ത് പാറുവും കുഞ്ഞും ഉണ്ടാവാറ്. കുഞ്ഞിന് എക്സാം ആയിരുന്നു, കുഞ്ഞുമില്ല. അപ്പോൾ ഇവിടെയാണ് ടീച്ചർ വീട്ടിൽ നിന്ന് പാറുവിന് സ്പെഷ്യലായിട്ട് ഫോക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസ് കൊടുക്കും. എന്നിട്ട് നേരെ നമ്മൾ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്.
നല്ലൊരു തണവ് നോക്കി.
അതെ. ഞങ്ങളിപ്പോൾ എത്ര മണിക്ക്, ഒരു ത്രീ തേർട്ടി ഒക്കെ ആയ സമയത്താണ് ഇറങ്ങിയത് കേട്ടോ.
കാശി ചേച്ചിയോ പോയി എവിടെ പോയി?
ത്രീ ഓ ക്ലോക്ക് ആയപ്പോൾ ഇറങ്ങി കേട്ടോ.
മാമ ചേച്ചി
ഏ ചേച്ചി എവിടെ?
അച്ഛ അച്ഛ
ഡാൻസ് പറഞ്ഞേ, ഡാൻസ്. ആ പഠിക്കാൻ പഠിക്കാൻ പോയി.
പോയി
നമ്മളെവിടേക്കാ പോണേ? നമ്മളെവിടേക്കാ പോണേ?
പോയി
നമ്മളെവിടേക്കാ പോണേ?
പോയി.
അച്ചാച്ചനെ
ചിച്ചിട്ട് ചിച്ചിട്ട് പിന്നെ
അച്ചാച്ചനെ കാണാൻ പോണു. ബൈ ബൈ.
ബൈ. ബൈ.
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ അതേ കാശിക്കുട്ടൻ ഭയങ്കര സ്നേഹപ്രകടനത്തിനാണ്. അച്ഛൻ അച്ഛനും കുട്ട രണ്ടച്ഛന്മാരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെ മരുന്ന് നിർത്തി നോക്കും ഉച്ചയോട് കൂടിയിട്ട്. അതായത് ഈ സോഡിയാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്, തലച്ചോറിലുള്ള ബ്ലഡ് ക്ലോട്ടായത് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കണത് നമ്മുടെ ഡയറ്റ് ചാർട്ട് കൊടുത്തിട്ടുണ്ട് അച്ഛന് എങ്ങനെ കഴിക്കണം, കാരണം പ്രഷറും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൺട്രോൾഡ് ആവണ ഫുഡ് അച്ഛന് കഴിക്കാൻ പറ്റുള്ളൂ, അതാണ് നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അച്ഛന് കഴിഞ്ഞ ദിവസം പതിനഞ്ച് ഫാസ്റ്റിംഗ്, അതായത് ഈ ഈ ഡ്രോപ്സ് വീഴുന്നൊരു കണക്കാണ്, എനിക്ക് പറയാറിയില്ല, പതിനഞ്ചായിരുന്നെങ്കിൽ ഇപ്പം അത് നേരെ അഞ്ചാക്കി. ഇപ്പോൾ ഒരു ദിവസം മൂന്ന് കുപ്പി കയറ്റിയിരുന്നിടത്ത് ഈ ഒരു കുപ്പി രാവിലെ കയറ്റിയതാണ്, ഞാൻ എത്തുമ്പോഴും പകുതി ഉണ്ട് കേട്ടോ. അങ്ങനെ സ്ലോ ആക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ മരുന്ന് നിർത്തും. അപ്പോൾ ഞാൻ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എണീറ്റിരിക്കുക, ഒന്ന് സംസാരിക്കുക, എൻ്റെ ഫോണിൽ സംസാരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ചീർപ്പൊക്കെ എടുത്ത് മുടിയൊക്കെ ഈരി. ഇതച്ഛൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ അച്ഛൻ എന്നെ പൊങ്കാലക്കിടും. അച്ഛൻ പറഞ്ഞു, നീ വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ ചീർപ്പ് എടുത്തിട്ട് വാടി, ഞാൻ മുടിയൊക്കെ ഒന്ന് ഈരി സെറ്റ് ചെയ്യട്ടെ, എൻ്റെ മാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി ഇടട്ടെ. രോഗിയാണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും അത് പകർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിരിക്കുന്നത്. ഒരുപാട് പേര് ചോദിക്കും അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വന്നിട്ട് വേണം അച്ഛനെ കുളിപ്പിക്കാനായിട്ട്. അമ്മ പോണ സമയത്ത് അച്ഛൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛനെ എണീപ്പിക്ക എണീപ്പിക്കാൻ നിന്നില്ല. ഞാൻ അമ്മ വന്നിട്ട് അച്ഛന് തലയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഇനി അച്ഛന് ബാലൻസ് കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ വൈകുന്നേരം അമ്മ വന്നിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇനി കേൾക്കാം കേട്ടോ. അച്ഛൻ എങ്ങനെയുണ്ട് ഇപ്പോൾ? പറയും. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ പേര് കുറേ പേരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. ഇപ്പൊ ആ അച്ഛൻ ഉറങ്ങണ കാണിച്ചു, അച്ഛൻ നടക്കണ കാണിച്ചു, എല്ലാം ഞാൻ കാണിച്ചു.
അല്ല, ഞാൻ ഉറങ്ങണൊക്കെ കാണിച്ചിട്ടില്ലേ?
പറ എങ്ങനെയുണ്ടെന്ന് പറപ്പോ.
അതായത് കുറവുണ്ട്.
ഉം ഇപ്പൊ കുറവുണ്ട്. അപ്പൊ ഈ ഒരു ബോട്ടിലും കൂടെ ഇപ്പൊ കഴിയും. ഇത് സോഡിയല്ലേ കയറ്റിക്കൊണ്ടിരിക്കുന്ന സോഡിയല്ലേ? അപ്പൊ അതും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ മരുന്ന് കൊടുക്കൂല. പിന്നെ
മരുന്ന് നിർത്തണ അത് കഴിഞ്ഞിട്ട് അടുത്ത തലവേദന പോകുന്നുണ്ട്. ചിലപ്പോ അങ്ങനെ
അച്ഛനെ അച്ഛനെ പ്ലീസ്
പ്രഷർ ഇപ്പൊ പ്രഷർ എത്രയുണ്ടായിരുന്നു?
പ്രഷർ ഇപ്പൊ
പ്ലീസ് മതിയടാ.
ഹൈ.
കൂടുന്ന് പറഞ്ഞിരിക്കുന്നു.
അതെ, ഭയങ്കര പ്രഷറുള്ള ആളാണ് എൻ്റെ അച്ഛൻ.
പ്രഷർ, ഷുഗർ,
എന്തോ
കൊളസ്ട്രോള്
കൊളസ്ട്രോൾ കുറച്ചുള്ളൂ, അറുന്നൂറുള്ളൂ.
ഇപ്പോൾ അറുന്നൂ അറുന്നൂറുള്ളു കൊളസ്ട്രോൾ അച്ഛന്.
ഇനിയിപ്പോ കൂടുതലാണ്.
സൂക്ഷിക്കുക അച്ഛൻ.
ആര്?
കൊറേ കമന്റ് വന്നിട്ടുണ്ട്. അച്ഛൻ ഓക്കെയാണ് ഗൈസ്, കണ്ടില്ലേ? അച്ഛൻ്റെ മുടിയൊക്കെ ഈരി മീശൊക്കെ ഈരി കുട്ടപ്പനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അയ്യാ, അത് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, എടുത്തിട്ടുണ്ടല്ലേ ഞാൻ.
ഇങ്ങോട്ട് വന്നാ
ഇതിപ്പോ മരുന്ന് കയറായില്ലേ?
രണ്ട് സമയമുണ്ട്, അരമണിക്കൂർ കൂടുതലുണ്ടാവും.
യെസ്, ഇനി കുറച്ചേരം നടക്കാം നമുക്ക്.
ഇത് കഴിയാൻ തുടങ്ങാൻ.
ഈ പതിനഞ്ചിന് എഴുതിരിക്കുന്ന എന്തോർന്നത്?
അതതിന്റെ
കാശി മോനെ എന്താ ചെയ്യണ നീ അച്ഛനെ? ഡാ
ഫിനിഷ് ഫിനിഷ്.
നടക്കാ, അച്ഛനെ നടക്കാ, നടക്കാം നമുക്ക്. മാല മാല എടുക്ക്, മാല വായിലെടുക്ക്.
പൊറ.
ഒക്കെ വെച്ചോണ്ട്
അപ്പം അച്ഛൻ പറയായിരുന്നേ, അച്ഛൻ്റെ കയ്യിൽ ഇപ്പുറത്താണ് ഇഞ്ചക്ഷൻ വെച്ചിരുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ സൂചി കയറ്റി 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 പിന്നെ ഈ സോഡിയം കയറ്റുമ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇത് വേദനയില്ല? കാരണം നമ്മുടെ കസിൻ സിസ്റ്റർക്ക് ഇത് കയറ്റിയിട്ട് ചേച്ചി ഭയങ്കര കരച്ചിലുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട് സോഡിയം കയറ്റിയിട്ട്. അപ്പം ഞാൻ അച്ഛൻ എന്താ ചെയ്യാതെ? അപ്പം അച്ഛനോട് പറയാം, അഞ്ജു എൻ്റെ ജീവൻ പോവും ഇത് കയറ്റുമ്പോഴെന്ന്. അച്ഛൻ അങ്ങനെ ഒരു എക്സ്പ്രഷനേ ഇടാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എന്ത് മനുഷ്യൻ. അപ്പം ഈ ഞരമ്പുകളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട് ആൾക്ക്. പിന്നെ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വിരൽ ഫുള്ള്, പത്ത് വിരൽ ഫുള്ള് എന്താണ് ഓട്ടകളാണ്, വേറൊന്നുമല്ല. അച്ഛനൊരു ദിവസം മൂന്നാല് പ്രാവശ്യം ഷുഗർ ടെസ്റ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിട്ടാണ് ഷുഗർ എടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ കുറേ ഉണ്ട്. അച്ഛൻ പറയാണ് നല്ല വേദനയാണ് മോളെ. പിന്നെ പ്രഷർ പ്രഷർ ഇടയ്ക്ക് ടെസ്റ്റ്, പ്രഷറും ഷുഗറും വേരി ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ ഷുഗർ ഭയങ്കര കുറവായിരിക്കും, പിന്നെ അത് ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെ കടക്കും. പ്രഷറും അതേ അങ്ങനെ തന്നെയാണ്. അച്ഛനൊന്ന് നടന്ന് വരുമ്പോഴത്തേനും നല്ല രീതിയിൽ കയറും. അതേപോലെ തന്നെ അച്ഛനൊന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ ഭയങ്കരമായിട്ട് കൂടും. അപ്പം ഒട്ടും കൺട്രോൾഡ് അല്ലാണ്ടാണ് പോണത്. ഇപ്പോൾ സിസ്റ്റർ വന്നിട്ട് ഈ മരുന്ന് നിർത്തി വെച്ചു. ഇനി നമ്മൾ അച്ഛന് മരുന്ന് കൊടുക്കുന്നില്ല, മെഡിസിൻ അതായത് ഈ സോഡിയം കയറ്റുന്നില്ല, വേറെ കുറച്ച് വേദനയ്ക്കുള്ള മരുന്നുകളൊന്നും കൊടുക്കണില്ല, വേറെ കുറച്ച് ടാബ്ലറ്റേ ഉള്ളൂ. ഇനി അച്ഛൻ്റെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നോക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ നടക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് നടത്തിച്ചു. കാരണം ഇനി അറിയാലോ, സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വീക്കായിരിക്കും ആൾ.
അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തളർച്ചയോ തലകറക്കോ തലവേദനയോ അതൊക്കെ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ ശരീരം നന്നായിട്ട് വർക്കാവണം. അച്ഛൻ്റെ ഡയറ്റ് ചാർട്ടിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒരു അരമണിക്കൂർ എന്തായാലും വ്യായാമം വേണമെന്ന്. അച്ഛൻ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതായത് ഞാൻ എപ്പോഴും കാണിച്ചു തന്നിട്ടില്ലേ, കൃഷിയൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ, അതൊരാൾ അച്ഛനൊരാൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നത്. അച്ഛൻ്റെ കാലിനൊക്കെ വയ്യാത്തതാണ്, പക്ഷെ അച്ഛൻ അങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്യും. പിന്നെ ഭക്ഷണമൊക്കെ ആണെങ്കിൽ ഭയങ്കര കുറവാണ്. ആൾ ബീഫ് കഴിക്കും. ബീഫ് സ്ട്രിക്റ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ കഴിക്കാം വെച്ചത്, പിന്നെ മീൻ കഴിക്കാൻ വെച്ചത്. അപ്പം അമ്മ വന്നിട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, അവർ പോയി. അമ്മ ഇവിടെ തൊട്ടടുത്താണ് ബ്രാഞ്ച്. അതായത് നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റും കൂടി ഇല്ല അമ്മയുടെ ഓഫീസിലേക്ക്. തെക്കേ നടയിൽ ആണ് കേട്ടോ അമ്മ അമ്മയുടെ മണപ്പുറം ഓഫീസുള്ളത്. അപ്പോൾ വന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പാറുട്ടനെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആൾക്ക് വേറെ വല്ല കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത ദിവസം നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം. പത്ത് ദിവസം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ചാർട്ട് ഉണ്ടെങ്കിൽ ഈ ചാർട്ട് എന്തായാലും അമ്മയ്ക്ക് ഫോളോ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ചാന്ത് ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യും. അച്ഛൻ ഇടയ്ക്ക് അവളെ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പം ഞാനത് അവളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം അമ്മയ്ക്ക് അമ്മ ഒരു പത്ത് ദിവസം ചെയ്യുമായിരിക്കും, പതിനൊന്നാമത്തെ ദിവസം തൊട്ട് അമ്മയ്ക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. അവളാകുമ്പോൾ അത് കറക്റ്റ് പക്കയായിട്ട് ചെയ്തോളും. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായില്ല കേട്ടോ ഡിസ്ചാർജിൻ്റെ. ഇനി നാളെ ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ അവൾ നാളെ രാവിലെ എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേ അച്ഛന് പേരയ്ക്ക വാങ്ങിച്ചു കൊടുത്തു. ഫ്രൂട്ട്സ് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാം. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയും മാങ്ങയും. ചക്കയും മാങ്ങയും തൊടാൻ പാടില്ല. പേരയ്ക്ക നമ്മുടെ വീട്ടിൽ കുറേ ഉള്ളതുകൊണ്ട് തന്നെ അച്ഛന് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങളതേ പോകാൻ പോവാണ്. അവിടെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൊടുത്തയക്കാണ്. മൂസമ്പിയും ആപ്പിള് അതേപോലെ തന്നെ പ്ലമ്മൊക്കെ അച്ഛനൊന്നും കഴിക്കില്ല, അവരും കഴിക്കില്ല. അതുകൊണ്ട് അത് കൊടുത്തയക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും പോട്ടെ. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി. നാളെ തന്നെ അച്ഛൻ ഡിസ്ചാർജ് ആവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ ഡേ സിക്സ് ആണ്. അടുത്തൊരു ദിവസം കൂടെ കഴിഞ്ഞ് നമ്മുടെ സീരീസ് കഴിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.